വിനാഗിരി അത് കൊണ്ടിട്ട് കാണിച്ചു തരാം.
ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഈ മുഞ്ഞ അരക്ക് എന്ന് പറയും നമ്മളതിന്.
അൻപത് ഗ്രാമിൽ കൂ ഒറ്റപ്പുറം കൂടാൻ പാടില്ല വിനാഗിരി, കുറഞ്ഞാലും വിനാഗിരി കൂടാൻ പാടില്ല കേട്ടോ.
മുഞ്ഞ എന്ന് പറഞ്ഞൊരു സൈസ് ഉറുമ്പ് വന്ന് കയറിയിട്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു പറ്റിയിട്ട് ഉണ്ടാകുന്ന ഒരു പയറിനെല്ലാം ഇങ്ങനെ പറ്റിയിട്ടുണ്ടാകുന്നൊരു ചായ ഒരു സാധനമാണ് അത്.
അത് ഭയങ്കര ശക്തിയുള്ള സാധനമാണ്. കണ്ടാ, ഇത് ഒരു ലിറ്ററിനാ വേണ്ട.
നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ടും പിന്നെ ചായ ചായ വേണ്ടിയിട്ട് പയറിനെല്ലാം ചായ വന്നിട്ടിങ്ങനെ ചായ ആയി പോകുന്നില്ലേ പയറിന്മേൽ ഇരുന്നിട്ട് അതും പിന്നെ വെള്ളീച്ച വെള്ളീച്ച ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ് ഇത്.
ഇത് ഇനി ഇനി ഒരു ഇതിൻ്റെ ബാക്കി ഒരു തൊള്ളായിരം ഇതും കൂടി ചേർക്കുക, പച്ചവെള്ളം കൂടി ചേർക്കുക.
ഇത് എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഒരു അമ്പത് ഗ്രാ ഒരു അമ്പത് മില്ലി, ഞാൻ ഗ്രാം എന്നാണ് ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, അമ്പത് മില്ലി പിന്നെ വിനാഗിരി, ഒരു ഇരുപത്തഞ്ച് മില്ലി പിന്നെ എണ്ണ, അത് ഏത് എണ്ണയായാലും മതി, ഓയിലായാലും മതി.
എന്നിട്ട് അത് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതാണ് വേണ്ടത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കൂട്ടിയിട്ട് ഒരു ലിറ്റർ കൂട്ടുക.
ഞാൻ വേപ്പെണ്ണ എടുത്തിട്ടുള്ളത്, വേപ്പെണ്ണയായാലും വെളിച്ചെണ്ണയായാലും അപ്പം ചുട്ടെണ്ണയായാലും ഇനി എന്തായാലും മതി. പിന്നെ ഒരു ഇരുപത്തഞ്ച് മില്ലി ഒരു ഇരുപത്തഞ്ച് മില്ലി സോ പിന്നെ സോപ്പ് സോപ്പ് ലായനി, ഇതെല്ലാം കൂടി എടുത്ത് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കലക്കി ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് തൊള്ളായിരം വെള്ളവും നൂറ് ഇതും കൂടി ആക്കിയിട്ട് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ അടിക്കാൻ തന്നെ ഇതെല്ലാം ഇതെല്ലാം അപ്പാടെ തന്നെ പോവും.
കണ്ടോ, ഇത് ഇതിപ്പം ഒരു ലിറ്ററായി, തൊള്ളായിരം പച്ചവെള്ളമായി, ബാക്കി രണ്ടും കൂടി നൂറ് ഗ്രാം അതുമായി. ഇത് ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇനി നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ മുഞ്ഞ മുഞ്ഞേൻ്റെ ആ ഇതുപോലെ തന്നെ എൻ്റെ പയറിന് വന്നിട്ടുണ്ട്. അത് നോക്കുമ്പം ഇങ്ങനെ അടന്ന് വീണ്.
ഇത് നിങ്ങൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ലിങ്ക് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്, അത്.